നൂറ്റാണ്ട് പഴക്കമുള്ള കോട്ടായി സർക്കാർ ആശുപത്രി കെട്ടിടം ഓർമ്മയാകുന്നു. പുതിയ കെട്ടിടം പണിയുന്നതിനാണ് പഴയ കെട്ടിടം പൊളിച്ചുമാറ്റുന്നത്.
ഗ്രാമീണ ആതുര സേവനത്തിന്റെ ചരിത്രം സ്പന്ദിക്കുന്ന കോട്ടായി സർക്കാർ ആശുപത്രി കെട്ടിടത്തിന് ചരമഗീതം. നൂറ്റാണ്ടിന്റെ കാലപ്പഴക്കത്തിൽ നാശോന്മുഖമായ കെട്ടിടം പൊളിച്ചുമാറ്റി പുതിയ കെട്ടിടം നിർമ്മിക്കുകയാണ്. പഴയ ഓടിട്ട കെട്ടിടം ഇനി ഓർമ്മ. നിത്യേന നൂറുകണക്കിന് രോഗികൾ ചികിത്സ തേടിയെത്തുന്ന ആശുപത്രി നിലവിൽ പ്രവർത്തിക്കുന്നത് എംഎൽഎ ഫണ്ട് ഉപയോഗിച്ച് നിർമ്മിച്ച പരിമിതമായ സൗകര്യങ്ങളുള്ള കെട്ടിടത്തിലാണ്. രോഗികൾക്ക് ഇരിക്കുന്നതിനു പോയിട്ട് നിൽക്കാൻ പോലും ഇവിടെ സ്ഥലമില്ലെന്നതാണ് യാഥാർത്ഥ്യം. ഇപ്പോൾ പ്രവർത്തിക്കുന്ന പുതിയ കെട്ടിടം ഉദ്ഘാടനം പോലും നടത്തിയിട്ടുമില്ല. അതിനു മുമ്പേ ആശുപത്രി പ്രവർത്തനം ഇവിടേക്ക് മാറ്റുകയായിരുന്നു. പഴയ കെട്ടിടം പൊളിച്ചുമാറ്റാൻ ഓഗസ്റ്റ് മാസം 18-ന് ടെൻഡർ നൽകിയിരുന്നു. കെട്ടിടം പൊളിച്ചുമാറ്റിയാലും സൗകര്യപ്രദമായ പുതിയ കെട്ടിടം എന്ന് യാഥാർത്ഥ്യമാകുമെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തതയുമില്ല. പതിറ്റാണ്ടുകൾക്ക് മുമ്പ് വരെ പ്രസവ കേസുകളും കിടത്തി ചികിത്സാ സൗകര്യവുമുണ്ടായിരുന്ന ആശുപത്രിയാണിത്. News bureau, Kottayi.